ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബീഫ് വരട്ടിയതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. കണ്ടിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം അറിയിക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ ബീഫ് വരട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ഇത് 1/2 കിലോ ബീഫുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിൽ വേവിക്കാനായിട്ട് വയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക്, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 teaspoon മഞ്ഞൾപ്പൊടി, 1.25 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും എരിവുള്ള മുളക് പൊടി. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൈകൊണ്ട് തന്നെ നല്ലപോലെ തിരുമ്മിയെടുക്കണം. മസാല ബീഫിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ നല്ലവണ്ണം തിരുമ്മിയെടുക്കണം. അതിനുശേഷം 1 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 4 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആദ്യത്തെ 2 വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും ബാക്കി ലോ ഫ്ലെയിമിലുമാക്കി വേവിച്ചെടുക്കാം. 1 കപ്പ് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു ചട്ടി ചൂടാക്കി 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും ഒരു 4 ടേബിൾ സ്പൂൺ കാണും തേങ്ങാക്കൊത്ത്, അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊന്നും ഇതിൽ ഞാൻ ചേർക്കുന്നില്ല. ബീഫ് വേവിച്ചപ്പോൾ അതെല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചേർക്കാത്തത്. വഴറ്റിയതിന് ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും ചേർത്ത് വെള്ളം തീരെ ഇല്ലാതെ വറ്റിച്ചെടുക്കണം. ഈ സമയം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ബീഫിൻ്റെ ചാറൊന്ന് വറ്റിയതിന് ശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. എരിവ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് മാത്രമേ കുരുമുളക് ചേർക്കാൻ പാടുള്ളൂ. ആവശ്യമെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. ബീഫ് വരട്ടിയെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ 2 തണ്ട് കറിവേപ്പിലയും തൂകാം. തണുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വിളമ്പാവുന്നതാണ്. ഞാനിങ്ങനെയാണ് ബീഫ് വരട്ടിയെടുക്കുന്നത്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങളും അറിയിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.